ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയാറ് ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിത ശാസ്ത്രജ്ഞനായിരുന്ന srinivasaramanujan അയ്യങ്കാർ എന്ന srinivasaramanujan അന്തരിച്ചു. ഗണിതത്തിൽ കാര്യമായ വിദഗ്ധ ശിക്ഷണം ലഭിക്കാതിരുന്നിട്ടും സ്വപ്രയത്നത്തിലൂടെ ഗണിത വിശകലനം, സംഖ്യാസിദ്ധാന്തം, അനന്തശ്രേണി, തുടർച്ച ഭിന്നകങ്ങൾ തുടങ്ങിയ ഗണിതശാസ്ത്ര മേഖലകളിൽ അദ്ദേഹം വിലപ്പെട്ട സംഭാവനകൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുംഭകോണം ഗവൺമെന്റ് കോളേജിൽ ചേർന്നു. ഗണിതത്തിൽ മാത്രമായിരുന്നു രാമാനുജന്റെ ശ്രദ്ധ. മറ്റു വിഷയങ്ങളെല്ലാം തോറ്റതിനെ തുടർന്ന് സ്കോളർഷിപ്പ് നഷ്ടമായി. പൈയുടെ മൂല്യം വേഗത്തിൽ നിർണ്ണയിക്കാനുള്ള കമ്പ്യൂട്ടർ അൽഗരിതത്തിൽ അടിസ്ഥാനമായത് ഈ കണ്ടുപിടുത്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. ആ ബഹുമതിക്ക് അർഹനാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരുന്നു രാമാനുജൻ. ഹാൾഡിയുടെ അഭിപ്രായത്തിൽ ഓയിലർ, ന്യൂട്ടൺ, ആൽക്കമിഡീസ് തുടങ്ങിയ വിശ്രുത ഗണിതശാസ്ത്രജ്ഞരുടെ നിരയിൽ ഉൾപ്പെടുത്താവുന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ആരോഗ്യം മോശമായതിനെ തുടർന്ന് ഭാരതത്തിലേക്ക് മടങ്ങി. ക്ഷയരോഗബാധിതനായി മരണത്തോട് മല്ലിടുമ്പോഴും പുതിയ ഗണിത രഹസ്യങ്ങൾ രാമാനുജൻ തേടിക്കൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയാറിന് അദ്ദേഹം അന്തരിച്ചു.